Hello guys, കഴിഞ്ഞ നമ്മളിട്ട കഴിഞ്ഞ ഇട്ട ഒരു വീഡിയോ നമ്മുടെ ഇന്ത്യൻ കരുത്തും പാകിസ്ഥാൻ കരുത്തും എന്ന് പറഞ്ഞ് നമ്മളൊരു വീഡിയോ ഇട്ടായിരുന്നു. ആ വീഡിയോയ്ക്ക് നൂറ്റിയഞ്ച് വ്യൂസ് അടുത്തായിരിക്കുകയാണ്. പക്ഷേ ആ ആദ്യമായി ഞാൻ ഇടുന്നത് കൊണ്ട്, എൻ്റെ വോയിസ് കൊടുത്ത് ഇടുന്നത് കൊണ്ട് എനിക്ക് ഒരുപാട് പിഴവുകൾ സംഭവിച്ചിട്ടുണ്ട്. അത് കേൾക്കുന്നവർക്കും മനസ്സിലാവും. എന്നാലും കുറ്റം പറയാതെ കണ്ട എല്ലാവർക്കും നന്ദി. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഇന്നലെ നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂർ അതിനെപ്പറ്റിയും പിന്നെ തുടർന്ന് നടന്ന ഇന്ത്യയുടെ യുദ്ധങ്ങളെപ്പറ്റിയും ഇന്ത്യയും പാകിസ്ഥാനും കൂടെ നടന്ന യുദ്ധ യുദ്ധത്തെപ്പറ്റിയും കൂടെയാണ് നമ്മളിന്ന് വിശദീകരിക്കാൻ പോകുന്നത്. അതിൻ്റെ കാര്യങ്ങൾ നമുക്ക് നമുക്കൊന്ന് നോക്കാം. ഇന്ത്യൻ നാവികസേനയും വ്യോമ ഇന്ത്യൻ എയർഫോഴ്സും അതേ കണക്ക് തന്നെ ഇന്ത്യയുടെ മൂന്ന് കര നാവിക വ്യോമ സേനകളെല്ലാം സംയുക്തമായി നമ്മുടെ ഒരു നടത്തിയ ഒരു ഓപ്പറേഷനാണ് ഓപ്പറേഷൻ സിന്ദൂർ. അതിനെപ്പറ്റി വിശദമായി ചർച്ച ചെയ്യാനാണെങ്കിൽ നമ്മുടെ പാകിസ്ഥാൻ്റെ ഒൻപത് ഒൻപത് തീവ്രവാദ തീവ്രവാദ പരിശീലന കേന്ദ്രങ്ങളാണ് നമ്മൾ തകർത്തത്. അത് പാകിസ്ഥാന് നേരെ ഉണ്ടായ ഏറ്റവും വലിയ തിരിച്ചടിയുമാണ്. അതിനുവേണ്ടി ഇന്ന് പാകിസ്ഥാൻ്റെ ഡിഫൻസ് ഫോഴ്സ് പോലും ചിന്തിക്കാത്ത ചിന്തിക്കാതെ ചിന്തിക്കാത്തടുത്ത് നമ്മുടെ അതിനെ വെട്ടിച്ചുകൊണ്ട് നമ്മുടെ ഇന്ത്യയുടെ ഫൈറ്റർ ജെറ്റുകളും ആയി മൂന്ന് സേനകളും കൂടെ തകർത്തടി തകർത്തെടുത്ത ആ ഒരു മിഷന് തുടർന്ന് ഇന്നലെ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞ് എട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ രാത്രി എട്ട് മണിയോടുകൂടി പാകിസ്ഥാൻ്റെ ഒരു കടന്നുകയറ്റം, പാകിസ്ഥാൻ്റെ അവരുടെ രാജ്യമെന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യയുമായി ഒരു രീതിയിലും കണക്കാക്കാനൊക്കാത്ത സൈനിക ബലമില്ലാത്ത രാജ്യം നമ്മുടെ ഇന്ത്യയിൽ ഡ്രോൺ ആക്രമണവും മിസൈൽ ആക്രമണത്തിനും ആദ്യമായി തുടക്കമിടുന്നു. നമ്മുടെ അതിന് പാകിസ്ഥാൻ നമ്മുടെ ഇന്ത്യയുടെ പല സ്ഥലങ്ങളിലും ഡ്രോൺ ആക്രമണവും മിസൈൽ ആക്രമണവും നടത്തിയ സ്ഥലങ്ങൾ നമുക്കൊന്ന് നോക്കാം എവിടെയൊക്കെയാണെന്നും എല്ലാവരും അറിഞ്ഞു കാണും. എന്നാലും നമ്മുടെ ഈ വീഡിയോയ്ക്ക് വേണ്ടി ഒന്ന് പറയുകയാണ്. നമ്മുടെ ആർമി എല്ലാ രീതിയിലുള്ള പൂഞ്ച്, രജോരി, ഉത്തർപ്രദേശ്, ജമ്മു, അഖ്നൂറിലേക്കും സാംബയിലും പത്താൻകോട്ട്, ജയ്സാൽമീറിലേക്കും ഇത്രയും സ്ഥലത്താണ് പാകിസ്ഥാൻ മിസൈലുകളും ഡ്രോൺ ആക്രമണങ്ങളും ഒക്കെ നടത്തിയത്. ഈ പാകിസ്ഥാൻ പിന്നെ വിട്ട നമ്മുടെ അവരുടെ മെയിനായിട്ടുള്ള യുദ്ധവിമാനങ്ങൾ നമ്മൾ ഇന്ത്യ തകർത്തിട്ടിരുന്നു. അവരുടെ രണ്ട് പൈലറ്റുകളെയും പിടിച്ചെടുത്തതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഈ സ്ഥലങ്ങളിലെല്ലാം അയച്ച മിസൈലുകളും ഡ്രോണുകളും ഒന്നുമേ നമ്മുടെ ഇന്ത്യയുടെ ഭൂമിയിൽ ഇന്ത്യയുടെ ഒരു രീതിയിലും ഈ സ്ഥലങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ലാതെ നമ്മുടെ ഡിഫൻസ് ഫോഴ്സ് തകർ അതിനെ എല്ലാത്തിനെയും തകർത്ത് കളയുകയാണ് ചെയ്തത്. പാകിസ്ഥാൻ്റെ ഒന്നുപോലും ഒരു മിസൈലുകൾ പോലും നമുക്ക് വിനാശം വിതച്ചിട്ടില്ല. ഇത്രയും സംഭവങ്ങൾ നടന്നതിന് ശേഷം ഇന്ത്യയുടെ മിസൈലുകൾ ഇന്ത്യ പാകിസ്ഥാൻ്റെ മെയിൻ സ്ഥലങ്ങൾ അറ്റ ഇന്ത്യയുടെ എയർ വിമാനങ്ങൾ അറ്റാക്ക് ചെയ്ത സ്ഥലങ്ങൾ നമുക്കൊന്ന് നോക്കാം എവിടെയൊക്കെയാണെന്ന്. പെഷാവർ, ലാഹോർ, സിയാൻകോട്ട്, ഇസ്ലാമാബാദ്, മുസാഫറാബാദ്, കറാച്ചി. ഇത്രയും സ്ഥലങ്ങളിൽ ഇന്ത്യ അറ്റാക്ക് ചെയ്തപ്പോൾ പാകിസ്ഥാന് ഉണ്ടായ നഷ്ടം ബില്യണുകളാണ്. പാകിസ്ഥാൻ്റെ മൂന്ന് ദിവസം പോലും പാകിസ്ഥാൻ ഇന്ത്യയോട് മുട്ടി നിൽക്കാനുള്ള ശക്തി പോലും ഈ പാകിസ്ഥാനില്ല. ഈ യുദ്ധങ്ങൾ അവിടെ തുടങ്ങിയപ്പോൾ തന്നെ അവിടെ ഈ പാകിസ്ഥാനകത്ത് തന്നെ ആഭ്യന്തര കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെടുകയും എല്ലാം ചെയ്തു അവിടെ നടക്കുകയാണ്. ഇതേ കണക്ക് പാകിസ്ഥാൻ്റെ ഇനിയും ഒരു പാകിസ്ഥാൻ ഇന്ത്യയെ ചൊറിയാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പാകിസ്ഥാനെ ശക്തമായി ആക്രമിക്കുമെന്ന് ഇന്ത്യ ഈ വിഷ ഇതുകൊണ്ട് തന്നെ ഉറപ്പാക്കുന്നു. ഇന്ത്യയുടെ ആയുധബലവും സൈനിക ബലവും പാകിസ്ഥാന് ഇതുകൊണ്ട് കൊണ്ട് മനസ്സിലാവട്ടെ എന്ന് നമ്മൾ വിചാരിക്കുന്നു. ഇപ്പോഴും അവരടങ്ങുന്നില്ല, ഷെല്ലാക്രമണവും എല്ലാം ഉണ്ട്.